ജവഹർ ഇരിങ്ങലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ജില്ലാതല വോളി നൈറ്റ് മേളയ്ക്ക് ഉജ്ജ്വല തുടക്കം. പ്രേംകുറ്റി രാജേന്ദ്രൻ സ്മാരക ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന വോളി മേള വടകര ഡിവൈഎസ്പി പ്രകാശൻ പടന്നയിൽ ഉദ്ഘാടനം ചെയ്തു. കാട്ടുകുറ്റി രാഘവൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കും പ്രൈസ് മണിക്കും ഒറ്റുകുളത്തിൽ ചന്ദ്രൻ മെമ്മോറിയൽ ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടി മേപ്രംകുറ്റി രാജേന്ദ്രൻ സ്മാരക ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന വോളി മേള വടകര ഡിവൈഎസ്പി പ്രകാശൻ പടന്നയിൽ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അവിടെ നിന്നും നമുക്ക് അവരെ പിന്തിരിപ്പിക്കണമെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ടൂർണമെന്റുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള കളികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ ഒരു സ്പോർട്സിന്റെ ഒരു അവർക്ക് വേണ്ടി ഒരു പ്രാക്ടീസ് ഡെയിലി ഉള്ള രീതി കൊണ്ടുവരണം. നമുക്ക് മറ്റു പല സ്ഥലങ്ങളിൽ ഇരുന്ന് സമയം കളയുന്ന വാട്സപ്പ്
ക്ലബ്ബ് പ്രസിഡന്റ് പവിത്രൻ ടി അധ്യക്ഷത വഹിച്ചു. Secretary O N Shaji, volleyball association നേതാക്കളായ രാഘവൻ മാണിക്കോത്ത്, വിജയൻ സി വി, സതീഷ് കുന്നങ്ങോത്ത്, സുനിൽകുമാർ, കെ കെ ബാലൻ, കമ്പനിക്കുനി, ഷനോജ് പി വി എന്നിവർ സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ 2-നെതിരെ 3 സെറ്റുകൾക്ക് സ്വപ്ന ബാലുശ്ശേരി വിജയിച്ചു.
ജില്ലാ പോലീസ് പോയിന്റ് ലവ് ഓൾ. മൂന്നാം സെറ്റിലെ ആദ്യ പോയിന്റ് സ്വപ്ന ബാലുശ്ശേരിക്ക് അനുകൂലം. മൂന്നാം സെറ്റിലെ ആദ്യ പോയിന്റ് സ്വപ്ന ബാലുശ്ശേരി.